ഹേ ഗായ്സ്, ഒരു മണ്ടയിലിരുന്ന് ഈ ലൈസൊക്കെ എങ്ങനെ കഴിച്ച് തീർക്കാം എന്ന് വെച്ചാൽ 2 ദിവസമായി ലൈസ് വാങ്ങി ഞാൻ കഴിക്കണേ ഇല്ല. അപ്പോൾ അത് എങ്ങനെ കഴിക്കാം എന്ന് വെച്ച് നോക്കിയിരിക്കുമ്പോഴാണ് നമ്മുടെ ജിഷേച്ചിയുടെ വരവ്. ജിഷേച്ചി കുറച്ച് ഫോട്ടോസ്റ്റാറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കണക്കുകൾ എഴുതി വെച്ചാണ് എനിക്കൊന്ന് കണക്കുണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ആയിരുന്നു നമ്മുടെ ജോയിൻ്റ് ഒക്കെ ഉള്ളവരുടെയൊക്കെ സിംഗിൾ അക്കൗണ്ട് ആക്കാനുള്ള ഫോംസ് ആയിരുന്നു അത്. പിന്നെ എൻ്റെ ജോൺസൺ ചേട്ടൻ കുറച്ച് DTP ആയിട്ട് എനിക്ക് കൊണ്ടുവന്നു. ആൾക്ക് എൻ്റെ DTP ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. സോ പറഞ്ഞൊന്നുമില്ല കേട്ടോ, ഞാൻ കരുതിയതാണ്, അല്ലെങ്കിൽ വീണ്ടും കൊണ്ടുവരില്ലല്ലോ. അപ്പോൾ എനിക്കത് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു റെസ്റ്റിന് വേണ്ടി ലൈസൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പണികൾക്ക് തുടങ്ങാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അനിച്ചേട്ടൻ്റെ പതിവ് പോലത്തെ ബൾക്ക് DTP ഇവിടെ ഇരിക്കുന്നുണ്ട്. 3 പേജും കൂടി കഴിഞ്ഞ് അത് കഴിഞ്ഞു. പക്ഷേ എനിക്ക് അങ്ങോട്ട് എടുക്കാൻ അങ്ങോട്ട് തോന്നുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ DTP full കഴിഞ്ഞ് ഞാൻ പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനത് സെർച്ച് ചെയ്യാണ്, ഇത് എവിടെ പോയി സാധനം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മലയാളം DTPയിൽ ഞാനൊരു ഫയൽ ഉണ്ടാക്കിയിട്ട് ജോൺസൺ ചേട്ടൻ്റെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കമ്പികളുടെ എന്തോ ആണ് അവളുടെ അളവും ആ സാധനങ്ങളൊക്കെയാണ് ഇന്ന് ടൈപ്പ് ചെയ്യാനുള്ളത്. ഇത് ഫുള്ള് ഞാൻ ടൈപ്പ് ചെയ്തു. പിന്നെ കുറച്ചും കൂടെ വലിപ്പം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആൾക്ക് കുറച്ച് കണ്ണ് കാണായ്മ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ അതും കൂടി കുറച്ച് വലിപ്പമാക്കി. അപ്പോൾ നമ്മുടെ ബിഗ് അല്ല ബൾക്ക് DTP ഇതേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇതാണ് ജോൺസൺ ചേട്ടൻ തന്ന സാധനം. ഇതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം. പിന്നെ കുറച്ച് അക്ഷര മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് 100% അറിഞ്ഞിട്ടൊന്നല്ല, ഞാനും കുറച്ച് അക്ഷര മിസ്റ്റേക്സൊക്കെ മിസ്റ്റേക്കും ഫോണൊക്കെ സഹായിച്ച് ചെയ്തു. അപ്പോൾ ഇത്രയും വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായിരിക്കും പ്രതികരണം എന്നറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.